ദേശീയ പതാകയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാക ത്രിവർണ്ണ പതാകയാണ്. പിംഗലി വെങ്കയ്യയാണ് ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയിലുള്ള മൂന്ന് നിറങ്ങൾ കുങ്കുമം, വെള്ള, പച്ച എന്നിവയാണ്. ഏറ്റവും മുകളിൽ കുങ്കുമം, നടുവിലായിട്ട് വെള്ള, താഴെ പച്ച. ഓരോ നിറത്തിനും വ്യാഖ്യാനം നൽകിയിരിക്കുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇനി അവ എന്തെന്ന് നമുക്ക് നോക്കാം. കുങ്കുമ നിറം ധീരതയെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. കുങ്കുമ നിറം ധീരതയെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. മധ്യഭാഗത്തായുള്ള വെള്ള സമാധാനത്തെയും സത്യസന്ധതയെയും സൂചിപ്പിക്കുന്നു. ഏറ്റവും താഴെയുള്ള പച്ച സമൃദ്ധിയെയും ഫലഭൂയിഷ്ഠതയെയും സൂചിപ്പിക്കുന്നു. കുങ്കുമം ധീരത, ത്യാഗം. വെള്ള സമാധാനം, സത്യസന്ധത. പച്ച സമൃദ്ധി, ഫലഭൂയിഷ്ഠത. ഈ വ്യാഖ്യാനം നൽകിയിരിക്കുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ദേശീയ പതാകയുടെ നടുവിലുള്ള അശോകചക്രം സത്യത്തെയും രാഷ്ട്രപുരോഗതിയെയും സൂചിപ്പിക്കുന്നു. അശോകചക്രത്തിൻ്റെ നിറം നാവിക നീലയാണ്, നേവി ബ്ലൂ എന്നാണ് അറിയപ്പെടുന്നത്. ഇരുപത്തിനാല് ആരക്കാലുകളാണ് അശോകചക്രത്തിന് ഉള്ളത്. ദേശീയ പതാക ഔദ്യോഗികമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ത്രിവർണ്ണ പതാകയായി ഈ ഇപ്പോൾ ഉപയോഗിക്കുന്ന ദേശീയ പതാക ഔദ്യോഗികമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ദേശീയ പതാകയുടെ ആകൃതി ദീർഘ ചതുരാകൃതിയാണ്. ദേശീയ പതാകയുടെ ആകൃതി ദീർഘ ചതുരാകൃതിയാണ്. ദേശീയ പതാകയുടെ നീളത്തിൻ്റെയും വീതിയുടെയും അത് അനുപാതം മൂന്ന് is to രണ്ടാണ്. നീളം മൂന്ന്, വീതി രണ്ട്. ഖാദിയുടെ കൈത്തറി തുണിയിലാണ് ദേശീയ പതാക നിർമ്മിക്കുന്നത്. ഖാദിയുടെ കൈത്തറി തുണിയിലാണ് ദേശീയ പതാക നിർമ്മിക്കുന്നത്. കർണാടക സംസ്ഥാനത്തിലെ ഹുബ്ലിയിൽ വെച്ചാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ദേശീയ പതാകകൾ നിർമ്മിക്കുന്നത്. നിർമ്മിക്കുന്ന സ്ഥലം കർണാടകയിലെ ഹുബ്ലി. ദേശീയ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ്. ദേശീയ പതാക നിയമം ഫ്ലാഗ് കോഡ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ്. ദേശീയ പതാകകളെക്കുറിച്ചുള്ള പഠനം വെക്സിലോളജി എന്ന് അറിയപ്പെടുന്നു. പതാകകളെക്കുറിച്ചുള്ള പഠനം വെക്സിലോളജി. Thank you.